കണ്ണിന് കുളിർമ നൽകുന്ന ഒരു ഗംഭീര കാഴ്ച കേട്ടോ. ഹരികൃഷ്ണൻ നമ്പൂതിരിക്ക് ഓണക്കോടി നൽകി സയ്യിദ് മുനവ്വർ അലി ശിഹാബ് തങ്ങൾ. ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം എന്താണെന്ന് അറിയാമോ? അതിന് മുന്നേ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കട്ടോ. നമ്മളൊക്കെ മലയാളികളാണ്, കേരളക്കാരാണ്. നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും മതസൗഹാർദ്ദത്തിന്റെ കാര്യത്തിൽ മറ്റുള്ള സംസ്ഥാനങ്ങളെക്കാൾ നമ്മളൊരു പടി മുന്നിൽ തന്നെയാണ്. ഒരു സംശയവും വേണ്ട. ഇനി അങ്ങനെ സംശയമുള്ളവർ ചില ആൾക്കാരുടെയൊക്കെ സ്വർഗരാജ്യം ഉണ്ടല്ലോ, ആ ഒരു സംസ്ഥാനത്തെയും നമ്മുടെ കേരളത്തെയും ഒക്കെ ഒന്ന് കമ്പയർ ചെയ്താൽ മനസ്സിലാവും കേരളം എത്ര മാത്രം സുന്ദരമാണ് എന്നുള്ളത് അപ്പം മനസ്സിലാവും. പക്ഷെ നമ്മുടെയൊക്കെ ഈ ഒരു മതസൗഹാർദ്ദം തകർക്കാനുണ്ടല്ലോ ചില ആൾക്കാർ കച്ച കെട്ടി ഇറങ്ങിയിട്ടുണ്ട്. അവർക്കെതിരെ നമ്മൾ മതവും ജാതിയും രാഷ്ട്രീയവും ഒക്കെ മറന്ന് ഒന്നിക്കണം. എല്ലാ മതത്തിലും ഉണ്ട് മതഭ്രാന്തി. അവരെ എല്ലാവരും നമ്മൾ ചെറുത്ത് തോൽപ്പിക്കണം. നമ്മൾ ചെറുത്ത് തോൽപ്പിക്കും. ആ ഒരു ദൃഢ നിശ്ചയം നമ്മൾ എടുക്കണം. കാരണം നമുക്കും നമ്മുടെ മക്കൾക്കും അവരുടെ മക്കൾക്കൊക്കെ ഇനി ഇവിടെ ജീവിക്കണം. എന്താ ഞാൻ പറഞ്ഞത് ശരിയല്ല? നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, സത്യസന്ധമായിട്ടൊന്ന് രേഖപ്പെടുത്തുക.